ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി കോതമംഗലത്ത് വിവിധ സ്ഥലങ്ങളിൽ പരിസ്ഥിതി ദിനാഘോഷം സംഘടിപ്പിച്ചു. പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലിയും വൃക്ഷത്തൈ നട്ടും വിവിധ പഞ്ചായത്തുകളും സ്കൂളുകളും ആഘോഷത്തിൽ പങ്കാളികളായി.
ജൂൺ 5-ന്റെ പ്രാധാന്യം പരിഗണിച്ച് നഗരസഭാ തല പരിസ്ഥിതി ദിനാഘോഷം കോതമംഗലം ഗവൺമെന്റ് യുപി സ്കൂളിൽ വെച്ച് നടന്നു. നഗരസഭാ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ എ നൌഷാദ് വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. ജിൻസി ടീച്ചർ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. കുട്ടികൾ അവരുടെ വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന തൈകൾ നട്ട് സ്കൂളുകളിൽ അടുക്കളത്തോട്ട നിർമ്മാണം നടത്തി. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ വിവിധയിടങ്ങളിൽ നടന്ന പരിസ്ഥിതി ദിനാചരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു. വൃക്ഷത്തൈകൾ നട്ട് സംരക്ഷിക്കുന്ന പദ്ധതിയുടെയും ഉദ്ഘാടനവും നടന്നു.
ചെറിയ മഴകൾ പെയ്യുകയും ആ മഴകൾ കൊണ്ട് നമ്മുടെ ഭൂമിയെ വെള്ളം കിട്ടുന്ന തരത്തിൽ, ഒരു വെള്ള നീരൊഴുക്കുണ്ടാകുന്ന തരത്തിൽ, അല്ലെങ്കിൽ വൃക്ഷങ്ങൾക്ക് കുഴപ്പമില്ലാത്ത തരത്തിലാണ് ഉണ്ടായിക്കൊണ്ടിരുന്നതെങ്കിൽ, കാലാവസ്ഥാ വ്യതിയാനം മൂലം വലിയ കാറ്റും മഴയും ഉണ്ടാകുകയും എന്നാൽ അത് ജലം ഭൂമിയിൽ കിരിഞ്ഞനങ്ങാനുള്ള സൗകര്യമില്ലാതെ വെള്ളം പെട്ടെന്ന് പോവുകയും ചെയ്യുന്ന അതികഠിനമായ ചൂടുണ്ടാകുന്ന ഒരു കാലാവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്.
പഞ്ചായത്തിലെ കോഴിപ്പിള്ളി ഹെൽത്ത് സെന്റർ, ഇളങ്ങവം സർക്കാർ സ്കൂൾ, ഇഞ്ചൂർ ഹെൽത്ത് സെന്റർ എന്നിവിടങ്ങളിൽ പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ വൃക്ഷത്തൈകൾ നട്ടു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ K M Syed, P P Kuttan, K K Hussain, Shaji Blessy, Divya Sali, panchayat assistant secretary K K Prakash, കൃഷി officer Soumya Sunny, school HM Shermi George, PTA president Simon C S, അധ്യാപകരായ ശോഭന K P, Soumya K H, Chinchu C B, Somin Joseph, Siji Thomas, Anu V K, Shani M U എന്നിവർ സംസാരിച്ചു. ആശാ വർക്കേഴ്സ്, തൊഴിലുറപ്പ് തൊഴിലാളികൾ, നാട്ടുകാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിങ്ങനെ നിരവധി പേർ പങ്കെടുത്തു. കവളങ്ങാട് സെന്റ് ജോൺസ് ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളുമായി സഹകരിച്ച് സ്കൂൾ അങ്കണത്തിൽ ഫലവൃക്ഷ തൈ നട്ട് ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങ് സ്കൂൾ മാനേജർ ലിബു തോമസ് ഉദ്ഘാടനം ചെയ്തു. ഫലവൃക്ഷത്തൈ നട്ടായിരുന്നു ഉദ്ഘാടനം. ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ജോയി പോൾ അധ്യക്ഷത വഹിച്ചു. School headmistress Soji Philip, old students association secretary Siju K A, baby M B, Sattar മലേക്കുടിയിൽ, സിബിമോൻ N M, Nisha Shibu, Rajan E R, Ajims P M എന്നിവർ സംസാരിച്ചു. കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പരിസ്ഥിതി ദിനത്തിൽ മാനേജർ ശ്രീ ബാബു കൈപ്പിള്ളിൽ, പ്രിൻസിപ്പൽ ഫാദർ പൗലോസ് പി ഒ, ഹെഡ്മിസ്ട്രസ് ബിന്ദു വർഗീസ്, പരിസ്ഥിതി പ്രവർത്തകനും എഴുത്തുകാരനുമായ ശ്രീ സായ് പൂത്തോട്ട എന്നിവർ ചേർന്ന് വിവിധ ക്ലബ് അംഗങ്ങളോടൊപ്പം വൃക്ഷത്തൈ നട്ടു. ശുചിത്വം, മാലിന്യ സംസ്കരണം ഇവയുടെ പ്രാധാന്യം കുട്ടികളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് സായി പൂത്തോട്ട നയിച്ച ക്ലാസ് ശ്രദ്ധേയമായി.
നമ്മുടെ മാർബേസിൽ സ്കൂളിന്റെ നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നടത്തിയ ഒരു സന്ദേശമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
ഏറ്റവും ഗ്രീനറി കൂടിയൊരു നാടാണ് നമ്മുടെ കേരളമെങ്കിലും ഇത് മക്കൾക്ക് നമ്മൾ പകർന്നു നൽകുന്ന ഒരു സന്ദേശമാണ്. ചെടികളെ എങ്ങനെ നമ്മൾ സംരക്ഷിക്കണം, ഈ ചെടികൾ എങ്ങനെ നമ്മുടെ നിലനിൽപ്പിന് ഒരു നിദാനമാകുന്നു എന്നുള്ളതിൻ്റെ ഒരു പാഠമാണ് നമ്മളിവിടെ പകർന്നു കൊടുത്തത്. അപ്പോൾ ഇതിനെ നമ്മൾ നടുക, ഇതിനെ സംരക്ഷിക്കുക, ഇതിനെ വളർത്തുക, ഇതിനെ നോക്കി നടത്തുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ കൂടി ഭാഗമാണ്. നമ്മുടെ നിലനിൽപ്പിനെ എങ്ങനെ നമുക്കാവുന്ന രൂപത്തിൽ സംരക്ഷിക്കാം എന്നുള്ളതിൻ്റെ ഒരു വലിയൊരു പാഠമാണ് നമ്മളിത് പകർന്നു കൊടുക്കുന്നത്. ഈ സന്ദേശത്തിന് വേണ്ടിയിട്ട് നമ്മുടെ മാർ ബേസിൽ സ്കൂളിലെടുത്ത ഈ ഒരു ഇനിഷ്യേറ്റീവിന് എല്ലാ രൂപത്തിലുള്ള സ്നേഹവും സന്തോഷവും, ഒരു പരിസ്ഥിതിയെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ, അതിനു വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ അതിനെ അതിൻ്റേതായ അർത്ഥത്തിൽ തന്നെ നമ്മൾ ആശംസിക്കുന്നു.
പ്ലാസ്റ്റിക് വിരുദ്ധ പ്രതിജ്ഞ എടുത്തു. News desk, media 60, Kothamangalam.